അപ്പോൾ ഇതേപോലെ കടല, പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഒക്കെ നമ്മൾ കുറച്ച് ദിവസം അധികം ഇരിക്കുകയാണെങ്കിൽ അതിനകത്ത് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനകത്ത് രണ്ട് ഗ്രാമ്പു, രണ്ടോ മൂന്നോ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ല്, ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലറിയാലോ, നല്ലൊരു സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ അതിനകത്ത് ഒരു ചെറിയ പ്രാണികളോ പക്കികളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് വേണേലും സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ അരിയാണേലും പച്ചരിയാണേലും ചാക്കരി ആണേലും അതിനകത്ത് ഇതേപോലെ നമ്മൾ 2-3 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ അരി എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിനകത്ത് വണ്ടും പുഴുവും ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് കർപ്പൂരം കൂടെ പൊടിച്ച് ചേർക്കാം. അതൊന്നോ രണ്ടോ കർപ്പൂരം നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടെ ആയിട്ട് നമുക്ക് ഒന്ന് പൊതിഞ്ഞ് കബോർഡിനകത്ത് ഗ്ലാസ് വെക്കുന്നിടത്ത്, അതേപോലെ നമ്മൾ കിച്ചണിൽ എവിടെയൊക്കെയാണോ സാധനങ്ങളൊക്കെ വെക്കുന്നിടത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പം ഇത് ഏതാണ്ടൊന്ന് പൊടിച്ച് നമുക്കിട്ട് കൊടുക്കാം. കൈ കൊണ്ട് ഞൊടുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ അരി ഒക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ വെക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ ഈ ശല്യമൊന്നും ഉണ്ടാവില്ല. ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ അവിടെ എങ്ങും ഒരു പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ വന്ന് കൂട് വയ്ക്കത്തില്ല. കാരണം കബോർഡിനകത്തൊക്കെ വന്ന് എപ്പോഴും പല്ലിയൊക്കെ വന്ന് കൂട് കൂട്ടിയിട്ട് പാറ്റ മുട്ടയിട്ട് പാറ്റയൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും പാറ്റയും പല്ലിയും ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് നമുക്ക് ഗ്ലാസ്സൊക്കെ വെക്കുന്നിടത്തൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ ഉള്ളിക്കൊട്ടയുടെ അടുത്ത് കിഴങ്ങ് ഒക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലിയൊന്നും വന്ന് നമുക്ക് ശല്യം ചെയ്യില്ല, ഒന്നും വന്ന് നക്കില്ല കേട്ടോ. ഇതേപോലെ ടിഷ്യൂ പേപ്പർ ആകുമ്പോഴത്തേനും ആ ഒരു സ്മെല്ല് പുറത്തോട്ട് വരും. നമ്മൾ സാധാ പേപ്പർ ആകുമ്പോഴത്തേനും ആ ഒരു സ്മെല്ല് കിട്ടത്തില്ല കേട്ടോ.